എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാമായണ മാസം സമാപിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ രാമായണത്തിലെ വിവിധ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഇനിയുമുണ്ട് ധാരാളം കഥാപാത്രങ്ങൾ ബാക്കി. എങ്കിലും പല പല കഥാസന്ദർഭങ്ങൾ വിശദീകരിക്കുമ്പോഴും മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളെയും പരാമർശിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യത്തെ അധ്യായത്തിൽ വാൽമീകിയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഏറ്റവും പ്രചാരത്തിലുള്ള രാമായണം എന്ന് പേരുകേട്ട അധ്യാത്മ രാമായണത്തിൻ്റെ കർത്താവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെക്കുറിച്ച് പറയാതെ ഈ ദൗത്യം ഒരിക്കലും പൂർണ്ണമാവില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ സമാപന ദിവസത്തിൽ നമ്മൾ എഴുത്തച്ഛനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. നമ്മളിങ്ങനെ ഒരു പരമ്പര ആലോചിക്കുമ്പോൾ തന്നെ അത് വാൽമീകി രാമായണത്തെ അധികരിച്ചാവണം എന്ന് നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം രാമായണത്തിലെ വൈകാരിക മുഹൂർത്തങ്ങൾ അധികമുള്ളത് യഥാർത്ഥ രാമായണം എന്ന് ലോകം വിശ്വസിക്കുന്നതൊക്കെ വാൽമീകി രാമായണമായതുകൊണ്ടാണ്. അതുമാത്രമല്ല, വാൽമീകി രാമായണത്തിന് ഭാരതമൊട്ടാകെ ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയും അതിൻ്റെ ആധികാരികതയും ഒരു ഘടകമായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ എന്തുകൊണ്ട് കർക്കിടക മാസത്തിൽ രാമായണത്തെ ഓർക്കുന്നു, രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്നെല്ലാം ചോദിച്ചാൽ അതിൻ്റെ അടിസ്ഥാന കാരണം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ്.
അധ്യാത്മരാമായണം.
അധ്യാത്മരാമായണം കേരളത്തിൽ സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, തുഞ്ചത്തെഴുത്തച്ഛൻ തന്നെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളുടെ മലയാളത്തിൻ്റെ സ്ഥിതി എന്താവുമെന്ന് പറയാൻ വയ്യ. അത്രയ്ക്കാണ് മലയാളം തുഞ്ചത്തെഴുത്തച്ഛനോട് കടപ്പെട്ടിരിക്കുന്നത്
അതെ, ഭാഷയുടെ പിതാവാണല്ലോ.
എന്നാണ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനകാലത്തെക്കുറിച്ച് തർക്കമാണ്, കൃത്യമായിട്ടറിയില്ല. അദ്ദേഹത്തിൻ്റെ പേരിനെക്കുറിച്ച് തർക്കമാണ്. നമ്മളിപ്പോൾ ഏതാണ്ട് എല്ലാവരും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന പേര് അംഗീകരിച്ച മട്ടുണ്ട്. പക്ഷേ എന്നാലും തർക്കം അതുപോലെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. തർക്കമില്ലാത്തൊരു കാര്യം അദ്ദേഹം തിരൂർ തുഞ്ചൻ പറമ്പിലാണ് ജനിച്ച് ജീവിച്ചിരുന്നത് എന്നതാണ് തർക്കമില്ലാത്തതായിട്ട് ഒരു കാര്യം.
ആ പേരിൽ തന്നെയുണ്ടല്ലോ രാമാനുജൻ എഴുത്തച്ഛനാണ്, രാമന്റെ അനുജൻ.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് രാമൻ എന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അതെ
അപ്പോൾ ആ തരത്തിൽ പല പല കഥകൾ എഴുത്തച്ഛനെക്കുറിച്ച്, പല പല കഥകൾ എഴുത്തച്ഛനെക്കുറിച്ചുള്ള നിരവധി ഐതിഹ്യങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എഴുത്തച്ഛൻ നമ്മളുടെ മുന്നിലൊരു വലിയ സ്ഥാനം നേടിയാണ് നിൽക്കുന്നത്. നമ്മളുടെ കവികളിൽ, മലയാളത്തിൻ്റെ കവികളിൽ ഏറ്റവും അധികം സർവ ആദരിക്കപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ, അഥവാ സർവാദരണീയരായ കവികളിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ അത് തുഞ്ചത്തെഴുത്തച്ഛനാണ് എന്ന് പറയേണ്ടി വരുന്നില്ല.
അതെ, ഒന്ന് കേണ്ടി പോലും വരുന്നില്ല അല്ലേ?
മാത്രമല്ല, നമ്മളുടെ ഭാഷയുടെ സൃഷ്ടി, നമ്മളതിന് തൊട്ട് മുമ്പുള്ള മലയാളം പരിശോധിച്ച് നോക്കിയാൽ ചമ്പുക്കളുണ്ട്, ചന്ദ്രോത്സവം പോലുള്ള കൃതികളുണ്ട്, അതിനുമപ്പുറത്ത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയുണ്ട്. എന്നിട്ടും നമ്മൾ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ് ഭാഷയുടെ നവീകരണത്തിന് കാരണമായത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം അത് എഴുത്തച്ഛൻ്റെ ഭാഷാഘടനയുടെ പ്രത്യേകത കൊണ്ടാണ്. ചമ്പുക്കളിലെ സംസ്കൃതാധിപത്യമുള്ള ഭാഷയല്ല എഴുത്തച്ഛൻ്റേത്. ചെറുശ്ശേരിയുടേതുപോലെ അതിലളിതമായിട്ടുള്ള ഭാഷയുമല്ല. രണ്ടിനും മധ്യത്തിൽ നിൽക്കുന്ന സംസ്കൃതത്തെയും മലയാളത്തെയും വളരെ കൃത്യമായി പരിഗണിക്കുന്ന, അതിനെ സമുചിതമായി ചേർത്തിട്ടുള്ള ഒരു ഭാഷയാണ്. മണിപ്രവാളം എന്ന് പറയുന്നത് വേറെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ ആളുകൾക്ക് തോന്നും ഇതല്ലേ മണിപ്രവാളം എന്ന് തോന്നും. മണിപ്രവാളത്തിൽ എഴുതിയിട്ടുള്ള കൃതികൾ വേറെയാണ്. എഴുത്തച്ഛൻ ഒരു മണിപ്രവാളമല്ല ഉണ്ടാക്കിയത്. എഴുത്തച്ഛൻ പുതിയ ഒരു ഭാഷാഘടനയും പുതിയ ഭാഷയും സൃഷ്ടിക്കുകയാണ് ചെയ്തത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറയുന്നത് പോലെ എഴുത്തച്ഛൻ തീർത്ത ഭാഷാക്രമക്കണക്കാണ് നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത്. ഉള്ളൂർ പറയുന്നുണ്ട് ഭാഷയുടെ പിതാവെന്ന് വിളിക്കാൻ അദ്ദേഹം യോഗ്യനാണ് എന്ന് പറയുന്നുണ്ട് ഭാഷയുടെ പ്രാരംഭത്തിൽ. ആ കാലത്ത് ഭാഷാ ഗവേഷണം നടത്തിയിട്ടുള്ള ആളുകൾ, സാഹിത്യ പഞ്ചാനനൻ, പ്രൊഫസർ പി ശങ്കരൻ നമ്പ്യാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ എഴുത്തച്ഛനെക്കുറിച്ച് ഈ തരത്തിലാണ് വിലയിരുത്തിയിരിക്കുന്നത്. എഴുത്തച്ഛൻ എന്തുകൊണ്ടാണ് അധ്യാത്മരാമായണം എഴുതാനിടയായത് എന്ന ചോദ്യം നമ്മളുടെ മുമ്പിലുണ്ട്. കൃത്യമായ കാരണം നമുക്കറിയില്ല. എഴുത്തച്ഛൻ ദക്ഷിണേന്ത്യ മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവിടുന്ന് അദ്ദേഹം പല ലിപി പദ്ധതികൾ പരിചയപ്പെടുന്നു, പല ഭാഷയുടെ പല പല സാധ്യതകൾ പരിശോധിക്കുന്നു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹം നമുക്ക് വേണ്ടി അക്ഷരമാല ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ വൈയാകരണന്മാരായിട്ടുള്ള വളരെ ഗവേഷകരായിട്ടുള്ള ആളുകൾ അതിനോട് യോജിക്കാത്തവർ ധാരാളമാണ്. ആ ലിപി ഉണ്ടാക്കിയിട്ട് ആ ലിപി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണത്രേ ഹരിനാമകീർത്തനം രചിച്ചത്. അത് എഴുത്തച്ഛൻ്റേതാണോ അല്ലയോ എന്ന് തർക്കമുണ്ട്. ഇപ്പം നമുക്കതൊന്നും തർക്കിക്കലല്ലല്ലോ പ്രധാനപ്പെട്ട കാര്യം. നമ്മളതുകൊണ്ട് ഏകദേശം അതൊക്കെ നമ്മളുടെ ഗവേഷകർ ഉപേക്ഷിച്ച മട്ടാണ്. പക്ഷേ എന്നാലും അത് എഴുത്തച്ഛൻ്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന കൃതിയാണ്. അപ്പോൾ അതിൽ ആ മുതൽ അക്ഷരക്രമത്തിൽ ഓരോ അക്ഷരത്തിലും ആരംഭിക്കുന്ന ശ്ലോകങ്ങൾ വെച്ചിട്ട് വലിയ അദ്വൈതത്തിൻ്റേതായിട്ടുള്ള ആധ്യാത്മിക തത്വങ്ങൾ പറയുന്ന വലിയ ആഴമേറിയ കൃതിയാണ് കേട്ടോ.
അതിലെ വരികളല്ലേ ഋതുവായ പെണ്ണിനും എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
ഇപ്പോൾ ആ അതെ, എഴുത്തച്ഛൻ അങ്ങനെ ഒരു വിപ്ലവം നടപ്പാക്കിയ ആളാണ്. ഋതുവായ പെണ്ണിനും ഇരപ്പന് ദാഹകന് പതിതന്ന് അഗ്നിയജനം ചെയ്ത ഭൂസുരന്, അങ്ങനെയുള്ള ആർക്കും ഈ ഹരിനാമ കീർത്തനം ഇത് ഒരു നാളും ഓർക്കാൻ പറ്റാത്തതല്ല എന്ന് എഴുത്തച്ഛൻ നമ്മളോട് പറഞ്ഞു. നമ്മൾ ആ നമ്മൾ രാമായണത്തിൻ്റെ അഹല്യാമോക്ഷമോ മറ്റോ നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിനകത്ത് പറഞ്ഞു, ഈ എഴുത്തച്ഛൻ പറയുന്നതിനകത്ത് നിങ്ങൾ ഏതു തരം പാപം ചെയ്തവനും ഇത് ആലപിക്കാവുന്നതാണ് എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്.
എല്ലാവർക്കും അത് ചൊല്ലാൻ പറ്റുന്നതാണ് എന്നുള്ളത്
അപ്പോൾ ആ ആ തരത്തിലെല്ലാം എഴുത്തച്ഛൻ കേരള ചരിത്രത്തിൽ ഭാഷയുടെ ചരിത്രത്തിലെല്ലാം വളരെ കൃത്യമായി അടയാളപ്പെടുത്തപ്പെടുകയാണ്. എഴുത്തച്ഛനെ സംബന്ധിച്ച്, എഴുത്തച്ഛൻ്റെ ജാതിയെ സംബന്ധിച്ചൊക്കെ മലയാളത്തിൽ വളരെ ചർച്ച നടന്നിട്ടുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ എന്തായാലും ആ കാലത്ത് നിലവിലിരുന്ന ബ്രാഹ്മണ്യത്തോട് കലഹിച്ചിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
തർക്കമില്ല.
അപ്പോൾ അറിവിനെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പരിമിതപ്പെടുത്തുക, അറിവിനെ ഒരു കൂട്ടർക്ക് മാത്രമായിട്ട് വയ്ക്കുക എന്നതിനെ എഴുത്തച്ഛൻ പ്രതിരോധിച്ചു.
എൻ്റെ ചക്കിൽ നാലും ആറും ആടുമെന്ന് പറഞ്ഞതല്ലേ അദ്ദേഹം?
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. എഴുത്തച്ഛന് മുമ്പുള്ള കേരളത്തിൻ്റെ അവസ്ഥ എന്നത് അങ്ങേയറ്റം ദയനീയമാണ്. സാംസ്കാരികമായി കേരളം ഏറ്റവും അധപ്പതിച്ചിരുന്ന ഒരു കാലമാണ്. ലൈംഗികതയിൽ വല്ലാതെ അഭിരമിക്കുന്ന സാഹിത്യകൃതികൾ പുറത്തു വരികയും അതിനു വലിയ പ്രചാരം കിട്ടുകയും ചെയ്തൊരു കാലമാണ്. നാട്ടുരാജാക്കന്മാർ തമ്മിൽ ഭീകരമായ കലഹമുള്ള കാലമാണ്. അവർ പരസ്പരം ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. വൈദേശിക ആധിപത്യത്തിൻ്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞു. ആ സമയത്താണ് എഴുത്തച്ഛൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. അത് ശരിക്കും ഇന്ത്യയിലെ രണ്ടാം ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കാലമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആദ്യത്തേത് രാമാനുജാചാര്യരെ പോലെയുള്ള വലിയ ദാർശനികന്മാരുടേതായിട്ടുള്ള ഒരു കാലമാണ്. രണ്ടാമത്തെ ഭക്തി പ്രസ്ഥാന കാലം എഴുത്തച്ഛൻ്റേത്, തുളസീദാസൻ്റേത്, കമ്പരുടേത്, കൃത്തിവാസൻ്റെ, അങ്ങനെ ഈ ഈ ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് ഭക്തി, മീരാബായിയുടേത്, അങ്ങനെയുള്ള ഭക്തി മാത്രം വലിയ ഭക്തി പ്രകർഷമുണ്ടായ കാലമാണത് ഇന്ത്യയുടെ. ഭക്തിയാണ് ജനങ്ങളെ ഈ അമിതമായ ലൈംഗികാസക്തിയിൽ നിന്നും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മാറ്റാൻ സഹായിക്കുന്നത് എന്ന് വിശ്വസിച്ചിരുന്നവരുടെ കാലമാണ്.
മാറ്റാൻ സഹായിക്കുന്നത് എന്നുള്ളത്
അങ്ങനെയാണ് എഴുത്തച്ഛൻ്റെ കൃതികൾ. എഴുത്തച്ഛൻ്റെ കൃതികളെ ഭക്തി എന്ന് മാത്രം പറഞ്ഞാൽ പോരാന്ന് സുകുമാർ അഴീക്കോട് പറയും. അത് കീർത്തന പ്രസ്ഥാനമെന്നാണ് പറയേണ്ടത്. കാരണം എഴുത്തച്ഛൻ കീർത്തിക്കുകയാണ്. എഴുത്തച്ഛൻ്റെ കൃതികളെക്കുറിച്ചുള്ള വിമർശനം പറയുമ്പോൾ അതിനകത്ത് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എവിടെയെങ്കിലും ദേവതാസ്തുതി നടത്തേണ്ടി വന്നാൽ ആ എത്ര എണ്ണം മഹാഭാരതത്തിലുണ്ട് അങ്ങനെ ധാരാളം.
രാമായണത്തിൽ തന്നെ എത്രമാത്രം രാമസ്തുതികളാണുള്ളത്. അതെ.
അപ്പോൾ എഴുത്തച്ഛൻ്റെ ഭാരതത്തിലും അങ്ങനെ ധാരാളമുണ്ട്. അപ്പോൾ എഴുത്തച്ഛൻ കീർത്തന പ്രസ്ഥാനത്തിൻ്റെ ഒരാളായിരുന്നു എന്ന് പറയുന്നുണ്ട്. എഴുത്തച്ഛൻ അങ്ങനെ കീർത്തനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എഴുത്തച്ഛൻ്റെ ഈ എഴുത്തച്ഛനെ നമുക്ക് അങ്ങനെയൊക്കെ പലതരത്തിൽ നമുക്ക് കാണാം. വയലാർ എഴുതിയിട്ടുണ്ടല്ലോ, നാലമ്പല മൂലകൾ തോറും പാകം തെറ്റാതങ്ങനെ കലയുടെ വീരശൃംഖലകൾക്കായി കവിത രചിച്ചോർ ലോകം കണ്ടില്ല, ഒരു ചക്കാട്ടും വാണിയൻ അവരെ പടുവിഡ്ഢികളെന്ന് വിളിച്ചു, തലയിൽ കാടുകളുള്ളവരത്രേ നിങ്ങൾ എന്ന് മനുഷ്യനിലേക്ക് എന്ന് പറയുന്ന കവിതയിൽ വയലാർ എഴുതുന്നുണ്ട്. അപ്പോൾ തലയിൽ കാടുകളുള്ള, തലയിൽ കാട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന അജ്ഞാനത്തിൻ്റെ വലിയ അന്ധകാരം പരന്നിരുന്ന ഒരു സ്ഥലത്തേക്ക് എഴുത്തച്ഛൻ അവരുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ തലയിൽ കാടുകളാണ് എന്ന് ഒരു ചക്കാട്ടും വാണിയൻ പറഞ്ഞു എന്നാണ്.
അന്ധകാരം.
അപ്പോൾ ജാതിയിൽ ഏറ്റവും താഴെ തട്ടിലുള്ള, ഏറ്റവും താഴെ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽപ്പെടുന്ന എഴുത്തച്ഛൻ ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന, അതുവരെ നിലനിന്നിരുന്ന പലതരം അധീശത്വങ്ങളുടെയും അസ്ഥിവാരത്തിന്മേൽ പിടിച്ചു കുലുക്കുകയാണ് ചെയ്തത്. അത് കേരളം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് എഴുത്തച്ഛൻ്റെ കൃതികൾ. എഴുത്തച്ഛൻ്റെ കൃതികളിൽ adhyatmaramayanam, ഭാരതം കിളിപ്പാട്ട്, മഹാഭാഗവതം, കൂടാതെ ഹരിനാമകീർത്തനം, ചിന്താരത്നം എന്നൊരു കൃതി എഴുത്തച്ഛൻ എഴുതിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നത് ഉണ്ട്.
ഭാരതം കിളിപ്പാട്ട്,
ഇതെല്ലാം പക്ഷേ എഴുത്തച്ഛൻ്റെ ഉയർന്ന ആധ്യാത്മിക നിലവാരത്തെ കാണിക്കുന്നത് കൂടിയാണ്. അദ്ദേഹത്തിന് അനേകം തിക്താനുഭവങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പറയുന്ന നിശബ്ദമായിട്ട് അദ്ദേഹം ചെയ്തതൊക്കെ എല്ലാവരും അംഗീകരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹത്തിന് വളരെ കഠിനമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു, താമസിക്കുന്ന സ്ഥലം മാറി മാറിപ്പോകേണ്ടി വന്നു. അദ്ദേഹത്തിന് അനേകം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ ചെയ്തു വെച്ച കൃതിയുടെ മഹത്വം കൊണ്ട് അത് ആത്മാവിൽ നിന്ന് പുറത്തു വന്നതാണ്.
നമുക്ക് ഈ സന്ദർഭത്തിൽ സി രാധാകൃഷ്ണൻ സാറിന്റെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം ഓർക്കാമല്ലേ?
അതെ, തീർച്ചയായിട്ടും ആ നോവൽ എഴുത്തച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള നമുക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച കൃതികളിലൊന്നാണ്. അതിനോട് ആ കൃതിയോട് യോജിക്കാത്ത ധാരാളം പേരുണ്ട്. സി രാധാകൃഷ്ണൻ സാറ് കണ്ടെത്തിയിട്ടുള്ള അതിൻ്റെ കണ്ടെത്തലുകളോട് വിയോജിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ ആ നോവൽ നമ്മൾ വായിച്ചാൽ ആ നോവലിൽ നമ്മൾ അങ്ങനെ അതിൽ നിന്ന് നമുക്ക് എഴുത്തച്ഛൻ്റെ വളരെ ദിവ്യവും വളരെ സമുജ്വലവുമായിട്ടുള്ള ഒരു രൂപം നമുക്ക് കൈവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എഴുത്തച്ഛൻ ഈ സംസ്കൃതത്തിലുള്ള അധ്യാത്മരാമായണം എന്ന കൃതിയാണ് അദ്ദേഹം ഉപജീവിച്ചത്. വാൽമീകി രാമായണം അദ്ദേഹം ഉറപ്പായും വായിച്ചിട്ടുണ്ട്. കാരണം അതിലെ ഗംഭീരമായ സന്ദർഭങ്ങളൊക്കെ അദ്ദേഹം പലതും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് സ്വീകരിച്ചത് ഈ സംസ്കൃതത്തിലുള്ള അധ്യാത്മ, അതൊരു കാവ്യഗുണം കുറഞ്ഞ കൃതിയായിരുന്നു. എഴുത്തച്ഛൻ ഒരു വിവർത്തകനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിച്ചവരുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ വിവർത്തനം ചെയ്യുകയല്ല ചെയ്തത്, എഴുത്തച്ഛൻ അതിനെ പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്തത്. സംസ്കൃതത്തിലുള്ള അധ്യാത്മരാമായണം നമ്മൾ വായിച്ചു നോക്കിയിട്ട് അതിലെ ഭാഗങ്ങൾ നോക്കിയിട്ട് എഴുത്തച്ഛൻ എഴുതിയ കൃതി പരിശോധിച്ചാൽ നമുക്ക് കാണാം, എഴുത്തച്ഛൻ്റെ കൃതിയിൽ സുപ്രീം പൊയറ്റിക് എട്ടറൻസ് എന്ന് പറയാവുന്ന വിധത്തിൽ ഇതങ്ങനെ ഗംഭീരമായി നിലനിൽക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ തന്നെ പല ഉദാഹരണങ്ങൾ നമ്മൾ ഈ മുപ്പത് ദിവസത്തിനിടയിൽ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മൾ പുതിയ ഉദാഹരണങ്ങൾ പറയണമെന്നില്ല. തത്വചിന്തയുടെ അഗാധതകൾ, കാവ്യഭംഗിയുടെ ഉദാത്തതകൾ, അതുപോലെ മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന വൈകാരികതയുടെ ലോലഭാവങ്ങൾ, ഇതെല്ലാം എഴുത്തച്ഛൻ എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ, രാജശില്പി എന്ന് പറയാവുന്നയാൾ ചെയ്തിട്ടുണ്ട്. എഴുത്തച്ഛനെ വണങ്ങാതെ എങ്ങനെ?
അതുപോലെ സമസ്ത പദങ്ങളുടെ സമ്പത്തല്ലേ രാമായണം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അതാണല്ലോ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനിൽ ഈ മലയാളവും സംസ്കൃതവും കൂടെ ചേർത്തും സംസ്കൃത പദങ്ങളെ തമ്മിൽ ചേർത്തും ഉണ്ടാക്കിയിട്ടുള്ള പദങ്ങളാണല്ലോ അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവന. അങ്ങനെ നമ്മൾ ആലോചിച്ചു നോക്കിയാൽ നമുക്ക് എഴുത്തച്ഛനെക്കുറിച്ച് വളരെ ദീർഘദീർഘം സംസാരിക്കാവുന്ന വിധത്തിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അത്രയും വളരെ വിശാലതയിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ശ്രീരാമൻ്റെ കഥയാണ് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ശ്രീരാമൻ്റെ കഥയെ മലയാളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി അങ്ങേയറ്റം ഭക്തിപുരസരം അവതരിപ്പിക്കാൻ എഴുത്തച്ഛൻ ചെയ്തത്. അവതാരമായ ശ്രീരാമനെ, സർവശക്തനായ ശ്രീരാമനെ, പ്രാർത്ഥനയിൽ പ്രസാദിക്കുന്ന ശ്രീരാമനെ അവതരിപ്പിക്കേണ്ടത് എഴുത്തച്ഛൻ്റെ ഒരാവശ്യമായിരുന്നു. എഴുത്തച്ഛൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ശ്രീരാമൻ ജീവിച്ചു.
എഴുത്തച്ഛൻ്റെ ശ്രീരാമൻ എഴുത്തച്ഛൻ്റെ പ്രതിഭയിലല്ല ജീവിച്ചത്, എഴുത്തച്ഛൻ്റെ ഹൃദയത്തിലാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആ കൃതിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ ജീവൻ കൈവന്നു. ഇന്നും കേരളത്തിലെ ജനങ്ങൾ അധ്യാത്മരാമായണത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അതിനെ ആദരിക്കുന്നുണ്ടെങ്കിൽ, അതിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആ കൃതിയുടെ വൈശിഷ്ട്യം തന്നെയാണ്. അത് മലയാളിക്ക് ലഭിച്ച മഹത്തായിട്ടുള്ള വരദാനമാണ്.
പുണ്യമാണല്ലേ?
തീർച്ചയായിട്ടും നമ്മളതിനെ ആ തരത്തിൽ കാണുകയും അതിനെ ആരാധിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുക തന്നെ വേണം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ എവിടെയാണ് നന്മ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. അതിലെവിടെയാണ് സമത്വം എന്ന് ചോദിക്കുന്ന ആളുകളെ കാണാം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ ഈ പറഞ്ഞതുപോലെ ഏത് ഏത് സ്ഥലത്തുമുള്ള ആളുകൾക്ക്, ഏതു തരം പാപം ചെയ്തവർക്കും ഏതു തരം പുണ്യം ചെയ്തവർക്കും ഒരുപോലെ പ്രാപ്യമാണ് എന്ന് പറയുന്നതിലും വലിയൊരു സമത്വം എന്താണ്? അറിവിനെ മുഴുവൻ കുറച്ചു പേരുടെ മാത്രം കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഈ അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയുന്നതിലും വലിയ സമത്വം ഏതാണുള്ളത്?
അവകാശപ്പെട്ടതാണെന്ന് പറയുന്നത് അല്ലേ?
ആ സമത്വമാണ് എഴുത്തച്ഛൻ നമുക്ക് സമ്മാനിച്ചത്. ആ ഭാഷാബോധമാണ് നമുക്ക് സമ്മാനിച്ചത്. കേരളത്തിലെ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ഭാഷയല്ല അത്, കേരളീയരുടെ ഭാഷയാണ്. എഴുത്തച്ഛനെ എതിർക്കാൻ ഉപയോഗിക്കുന്ന ഭാഷയും എഴുത്തച്ഛൻ ഉണ്ടാക്കിയ കണക്കിന്മേലുള്ള ഭാഷയാണ്.
അതെ
നമ്മൾ എല്ലാ വിധത്തിലും കടപ്പെട്ടിരിക്കുന്നു. നമ്മൾ എല്ലാ വിധത്തിലും വിനീതരായി പ്രണമിക്കേണ്ടിയിരിക്കുന്നു എഴുത്തച്ഛനെ. നമ്മളുടെ ഈ മുപ്പത് ദിവസത്തെ വലിയ സാഹസത്തിൻ്റെ അതിനൊക്കെ നമ്മൾ അതിനൊക്കെ പ്രാപ്തരായതുകൊണ്ടല്ല, നമ്മളതിനൊക്കെ അതിന് തക്ക അറിവുണ്ടായതുകൊണ്ടല്ല, പക്ഷേ അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ ആ അറിവിൻ്റെ പാരമ്യത്തിലെത്തിയാൽ പിന്നെ നിശബ്ദതയാണ്. നമ്മൾ ആ അറിവിൻ്റെ പാരമ്യത്തിലെത്താത്തത് കൊണ്ട്, നമ്മൾ പലപ്പോഴും അജ്ഞാനത്തിൻ്റെ ഏതോ പടിയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അറിവില്ലായ്മയുടെ ഏതോ പടിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ മുപ്പത് ദിവസവും ശബ്ദിച്ചത്. നമ്മൾ ആഗ്രഹിക്കുന്നു ഇതിലൂടെ നമ്മൾ ഈ പടവുകളിൽ കയറി കയറി പോകാൻ നമ്മളത് സഹായിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. എല്ലാ ജനങ്ങളും അങ്ങനെ വിചാരിക്കുന്നു. ഇത് അറിവിൻ്റെ പൂർണ്ണതയിലേക്കുള്ള ഭാരതത്തിൻ്റെ യാത്രയിലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ് എഴുത്തച്ഛൻ്റേത്. അതിന് നിത്യയൗവനമാണ്. നമുക്ക് ആ നിത്യയൗവനത്തെയും ആ മഹാപ്രതിഭയെയും ഇരു കൈകളും കൂപ്പി നമസ്കരിക്കാം.
അതെ, രാമായണ കഥാപാത്രങ്ങളിലൂടെ എന്ന ഈ ഒരു പരമ്പര ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ധാരാളം പേർ ഞങ്ങളോട് അഭിപ്രായങ്ങൾ പറയാറുണ്ടായിരുന്നു, നിർദ്ദേശങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. അത് യൂട്യൂബ് ചാനലിലൂടെയും അതെ പേഴ്സണലിയും അയക്കാറുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു സമയത്ത് നന്ദി പറയുകയാണ്. AKAM PURAM YouTube channel നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇനിയും എഴുതണം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
നമസ്കാരം.